Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ നേരിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ കണ്ണൊക്കെ കണ്ടോ, നന്നായിട്ട് നീരൊക്കെ വെച്ച പോലെ. ഉറക്കം ശരിയായിട്ടില്ല. മൂന്നര നാല് മണിയൊക്കെ ആവും ഉറങ്ങാനായിട്ട്. വേറെ ഒന്നും കൊണ്ടല്ല, ചേട്ടായിക്ക് വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാനും കൂടി ഇങ്ങനെ ഇരുന്ന് പോകും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ ഞാൻ ശരി, അപ്പോൾ നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പുറത്ത് ഇപ്പുറത്ത് കോഴിയും കാക്കയൊക്കെ കരയുന്നുണ്ട് കേട്ടോ, അത് മൈൻഡ് ചെയ്യണ്ട. അപ്പോൾ ഞാനൊരു റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഉഫ്. അപ്പോൾ വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം നിങ്ങൾക്കറിയാവുന്ന തന്നെയാണ്. ഇപ്പോൾ ഈ വീഡിയോ ഒരു വെറും അമ്പത്തെട്ട് സബ്സ്ക്രൈബേഴ്സുള്ള ഞാൻ എൻ്റെ ഈ വീഡിയോ ഒരു പത്ത് പേര് കണ്ടാൽ അത് തന്നെയാണ്, അത് തന്നെ എനിക്ക് ഓക്കെയാണ്. അത് അങ്ങനെ ഒരു വിഷയത്തിന് വിഷയത്തിൽ റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു YouTube channel, Praveen and Pranav എന്നൊരു യൂട്യൂബ് ചാനൽ ഉണ്ടല്ലോ. അപ്പോൾ അവർ അവരുടെ ഒരു വീഡിയോയുടെ റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത് കേട്ടോ. വേറൊന്നുമല്ല, ഇത്രയും സോഷ്യൽ മീഡിയ വ്യൂവേഴ്സ് ഉള്ളവരും ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉള്ളവരും സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആക്റ്റീവായിട്ടുള്ള ആളുകളാണ് പ്രവീൺ ആൻഡ് പ്രണവ്. ആൾസോ ഞാൻ ഞാനും അവരുടെ ഒരു പ്രേക്ഷകയാണ്. അവരുടെ വീഡിയോസ് ഞാൻ കാണാറുണ്ട്. എൻ്റർടൈൻമെൻറ്റ് വീഡിയോസാണ് കൂടുതലും അവർക്ക് അവരുടേത്. ഒരിക്കലും ഫാമിലി ഫാമിലി വ്ളോഗാണെങ്കിൽ പോലും അത് എൻ്റർടൈൻമെൻറ്റ് ചെയ്യുന്ന രീതിയിൽ ആളുകളെ ചിരിപ്പിക്കാനും ഒക്കെ ഉള്ള ഒരു രീതിയിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് അവരുടേത്. അപ്പോൾ പൊതുവെ ഞാനത് എല്ലാവർക്കും പറഞ്ഞു തരണ്ട, അവരുടെ വീഡിയോ കണ്ട എല്ലാവർക്കും അറിയാം. ഇന്നിപ്പോൾ അവരിൽ ഈ ലാസ്റ്റ് അൺമാസ്കിങ് വീഡിയോ എന്ന് പറഞ്ഞൊരു വീഡിയോ പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് ലക്ഷം പേര് ആ വീഡിയോ കണ്ടു കഴിഞ്ഞു. അത്രയും വ്യൂവേഴ്സ് കണ്ടു കഴിഞ്ഞു. അപ്പോൾ ലാസ്റ്റ് അപ്പോൾ അപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഞാൻ ഏത് വീഡിയോയ്ക്കാണ് റിയാക്ഷൻ വീഡിയോ ഇടുന്നതെന്ന്. അപ്പോൾ അൺമാസ്കിംഗ് എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ഇട്ട വീഡിയോയിൽ അത് കണ്ണാ കാണാത്തവർ കാണാ എൻ്റെ ഇതിൽ വെറും അമ്പത്തെട്ട് സബ്സ്ക്രൈബേഴ്സ് ഉള്ളതുകൊണ്ട് ചിലപ്പോൾ അത് എൻ്റെ വ്യൂവേഴ്സ് ചിലപ്പോൾ കാണണമെന്നുണ്ടാവില്ല, കണ്ടിട്ടുണ്ടാവാം. എന്നാലും നിങ്ങൾ അവരുടെ വീഡിയോ പോയി Praveen and Pranav unmasking video last video കേട്ടോ, അപ്പോൾ അത് പോയി കാണാം. അപ്പോൾ അതിനകത്ത് അതിനകത്ത് അവർ റിവീൽ ചെയ്ത കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഒരു വുമണിനെതിരെ, ഒരു സ്ത്രീക്കെതിരെ ഒൻപത് മാസം പ്രായമുള്ള ഒരു കുഞ്ഞ്, ഒരു സ്ത്രീ ഒമ്പത് മാസം ഗർഭിണിയായിരിക്കുന്ന നിറവയറും കൂടെ നിറവയറും കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയോട് അത്രയും മോശമായിട്ട് വയറ്റിൽ ചവിട്ടുകയും തെറി വിളിക്കുകയും വീണിട്ട് അത് ആ സ്ത്രീ വീണിട്ട് അതിന് അവരെ ഒന്ന് മൃദുലനെ പൊക്കാൻ പോലും അവർക്ക് പറ്റാ മാറി നിൽക്കുകയും ചെയ്ത ആളുകളാണ് പ്രവീണിൻ്റെ അച്ഛനും അമ്മയും അനിയനും. സോ അതുപോലെ പ്രവീണിനെ രണ്ട് പേരെയും, അല്ല സോറി, പ്രവീണിനെ രണ്ട് അച്ഛനും അനിയനും കൂടെ പിടിച്ച് അടിക്കുകയും ഒക്കെ ചെയ്തൊരു വീഡിയോ ആണ്. What ever it is, എന്തുതന്നെ ആവട്ടെ, മകൻ മകൻ അച്ഛൻ അനിയൻ അമ്മ അത് വേറെ, അത് എന്തോ ആയിക്കോട്ടെ. പക്ഷേ ഒരു ഗർഭിണിയായ ഒമ്പത് മാസം ഗർഭിണിയായ ഒരു സ്ത്രീയെ ഇത്രയും മാത്രം കാണിക്കുക എന്ന് പറയുന്നത് തൻ തെമ്മാടിത്തരമാണ്, വെറും തെമ്മാടിത്തരം. ഇന്നിപ്പോൾ ഈ സൊസൈറ്റിയിൽ ഇങ്ങനെയൊക്കെ അനുഭവിക്കുക എന്ന് പറയുന്നത് ഭയങ്കര കഷ്ടമാണ്. കാരണം അച്ഛനും അമ്മേനെയും ഒരു വീട്ടുകാരെയും വീട്ട് അവരുടെ സുഖ സൗകര്യങ്ങളെല്ലാം നഷ്ടപ്പെടുത്തി വേറൊരു വീട്ടിലേക്ക് വരുന്നത് ഒരുപാട് പ്രതീക്ഷകൾ കൊണ്ടായിരിക്കുമല്ലോ. അപ്പം ഇത് സ്വന്തം വീട് ഉപേക്ഷിച്ച് വേറൊരു വീട്ടിലേക്ക് വരുന്നത് ഈ ജീവിതകാലം മുഴുവൻ എനിക്കിവിടെ സുഖമായി ജീവിക്കാം, സന്തോഷത്തോടെ ഇവരുടെ കൂടെ ജീവിക്കാം എന്നൊരു ആത്മധൈര്യത്തിലാണല്ലോ ആ വീട്ടിലേക്ക് കയറി വരുന്നത്. അല്ലാതെ ആ വീട്ടിൽ വന്നതും രണ്ടും ഒരു വീട് രണ്ടാക്കാം എന്നൊരു ആഗ്രഹത്തിൽ ഒരു പെണ്ണും ഒരു വീട്ടിലേക്കും കയറി വരുന്നില്ല. ഫസ്റ്റ് ഓഫ് ഓൾ അതാണ് മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് അവസാനം കുറ്റ എന്ത് പ്രശ്നം വരുമ്പോഴേക്കും അത് കല്യാണം കഴിഞ്ഞ് കയറി വരുന്ന പെണ്ണിൻ്റെ തലയിലായിരിക്കും. മക്കൾ തെറ്റ് ചെയ്താലും അതെ, വേറെ ആര് തെറ്റ് ചെയ്താലും അതെ, അത് നേരെ വരുന്നത് കയറി വന്ന പെണ്ണുങ്ങളുടെ മേലായിരിക്കും. എനിക്കതിൻ്റെ ലോജിക്ക് എന്താണെന്ന് മനസ്സിലാവുന്നേ ഇല്ല. ഇപ്പോഴും ഈ ജനറേഷൻ ഈ ജനറേഷൻ വന്നിട്ട് പോലും ആളുകൾക്കൊരു മാറ്റമില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒന്നും പറയാനില്ല അതിനെ. സത്യം പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇത് വെറും Domestic violence ആണ്. ഒരു പെണ്ണിനെ തല്ലുക, ആർക്കാണ് ആരാണ് അധികാരം കൊടുത്തേക്കുന്നത് ഒരു പെണ്ണിനെ തല്ലാനായിട്ട്? ഏ ആർക്കാണ് ആരാണ് അധികാരം കൊടുത്തേക്കുന്നത്? ഒരാൾക്കും ഒരു അധികാരമില്ല. ഭർത്താവിനോ ആ ഭർത്താവിൻ്റെ അച്ഛനോ ഭർത്താവിൻ്റെ അമ്മയ്ക്കോ ഭർത്താവിൻ്റെ അനിയനോ ഭർത്താവിൻ്റെ ഇനി ചേട്ടനുണ്ടെങ്കിലും തന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ. ആർക്കും ഒരു അധികാരം ഇക്കാലം വരെ കൊടുത്തിട്ടില്ല. പിന്നെ തെറി പറയാനുള്ള അവകാശം പോലും കൊടുക്കാത്ത സ്ഥിതിക്ക് അങ്ങനൊരു അലിഗേഷൻ നടക്കുക എന്ന് പറയുന്നത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. ഇത് സ്വമേധയാ പോലീസ് കേസെടുത്ത് ഇത് അന്വേഷിക്കണം, ഈ കുറ്റക്കാരെ പിടിച്ച് ജയിലിനകത്തിടണം എന്നാണ് ഞാൻ പറയുന്നത്. എൻ്റെ അഭിപ്രായം ഇതാണ്. മറ്റുള്ളവരുടെ അഭിപ്രായത്തെക്കുറിച്ച് എനിക്കറിയില്ല. വ്യൂവേഴ്സ് കണ്ടിട്ടുണ്ടെങ്കിൽ അത് കണ്ടിട്ടില്ലെങ്കിൽ അത് പോയി കാണുക. ഒരാളെ കെട്ടിയിട്ട് ചവിട്ടുക എന്തൊക്കെയാണ് കാണിക്കുന്നത്? ഏ അതും സ്വന്തം അച്ഛനും അനിയനും അമ്മയൊക്കെ കൂടെ. മനസ്സിലാവുന്നേ ഇല്ല. ഏ അവരുടെ ഒരു ഫാമിലി വ്ളോഗ് എന്നതിലുപരി ഇതൊരു പൊതു വിഷയമായി മാറിയിട്ടുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ എനിക്കിങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോ എടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഞാൻ എൻ്റെ ഫാമിലി വ്ളോഗായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കെന്തോ എടുക്കാതിരിക്കാൻ തോന്നിയില്ല. കാരണം ഇതേ ട്രോമയിലൂടെ കടന്നു പോയ ആളുകളാണ് ആളാണ് ഞാനും. അപ്പോൾ നമ്മൾക്ക് ആ ഉണ്ടാവുന്ന ആ ഒരു മാനസികാവസ്ഥ അത് ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് തന്നെ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ സമൂഹത്തിൽ, ഈ സൊസൈറ്റിയിൽ ഒരുപാട് സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നമാണിത്. ഏ കയറി വരുന്ന നമ്മൾ എന്തൊക്കെ നഷ്ടപ്പെടുത്തിയിട്ടാണ് നമ്മളൊരു വീട്ടിലേക്ക് സ്വപ്നങ്ങളും സന്തോഷം എല്ലാം നിറഞ്ഞ് നമ്മൾ ആ വീട്ടിലേക്ക് വരുമ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന റിയാക്ഷൻസ് വെരി ഡേഞ്ചർ. നമുക്കത് ഉൾക്കൊള്ളാൻ പോലും പറ്റുന്നില്ല. ഭർത്താവും കൂടെ സപ്പോർട്ടില്ലെങ്കിൽ ആത്മഹത്യ എന്നൊരു വക്കേ ഒരു സ്ഥലമേ ഉള്ളൂ. കാരണം ഒരു വീടും കുടുംബമൊക്കെ വിട്ട് വന്നപ്പോൾ നമ്മളൊരൊറ്റയായ ഒരാളായി, നമുക്ക് വേറെ ഒരാൾ ഇല്ല. ആ ഒരു സ്ഥിതിക്ക് ഭർത്താവും കൂടെ ഒരു സൈഡ് നിന്നില്ലെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, ഇതിനെതിരെ ഭയങ്കരമായിട്ടുള്ള കടുത്ത തീരുമാനങ്ങൾ എടുക്കണം. പോലീസിൻ്റെ സൈഡിൽ നിന്നായാലും സ്ത്രീകളുടെ പക്ഷത്ത് നിൽക്കുന്നവരായാൽ പോലും ഇതിനെതിരെ ഒരു കേസ് വേണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എൻ്റെ എന്നല്ല, ഒരുപാട് പേര് മറ്റ് വീഡിയോ ഇവരുടെ വീഡിയോസിൻ്റെ താഴെ കമൻസായിട്ട് ഇടുന്നുണ്ട്, ഇതൊരു കേസാക്കുക അത്. കാരണം ഇത് വിടാൻ പറ്റത്തില്ല. ഇത് ഒൻപത് മാസം പ്രായമുള്ള അവൾ അവൾക്കെന്തെങ്കിലും മൃദുലയ്ക്ക് എന്തെങ്കിലും പറ്റിപ്പോയിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? ഇതേപോലെ കഴിഞ്ഞ ദിവസം തിരുനെൽവേലിയിൽ ഒരു സ്ത്രീ ഒരു ഒരു ലെക്ചറർ ആത്മഹത്യ ചെയ്തില്ലേ, സൂസൈഡ് ചെയ്തില്ലേ? അപ്പോൾ ഇതൊക്കെ നമ്മൾക്ക് കണ്ടു കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അച്ഛൻ അപ്പുറം നിൽക്കുന്നത് അച്ഛനും അമ്മയും അനിയനൊക്കെ തന്നെയാണ്. പക്ഷെ അവർക്കും മനസ്സിലാവണ്ടേ ഇതെൻ്റെ അനിയൻ, ഇതെൻ്റെ മകനാണ്, അല്ലെങ്കിൽ ഇതെൻ്റെ ചേട്ടനാണ്, അല്ലെങ്കിൽ ഇതെൻ്റെ ചേട്ടൻ്റെ വൈഫാണ്. ചേട്ടൻ്റെ വൈഫെന്ന് പറയുന്നത് കയറി വരുന്നത് മകളല്ല, മരുമ മരുമകളല്ല, മകളാണെന്നുള്ളൊരു ബോധമെങ്കിലും വേണ്ടേ? അവരുടെ അതുപോലെ അവരുടെ വീഡിയോൻ്റെ താഴെ വരുന്ന ഒരുപാട് സ്ത്രീകൾ കമൻസ് ചെയ്യുന്നുണ്ട്, ഇത് തന്നെയാണ് ഞങ്ങളുടെ അവസ്ഥയും ഇത് തന്നെയാണ് ഞങ്ങളുടെ സാഹചര്യം, എന്തിനാ സഹിച്ച് കെട്ടി അവിടെ നിൽക്കേണ്ട കാര്യം എന്തിനാണെന്നാണ് ചോദിക്കുന്നത്. ഒരു വീട്ടിൽ ഒരു കല്യാണം കഴിഞ്ഞ് വന്ന ഒരു വീട്ടിൽ ചെറിയൊരു പ്രശ്നം സ്റ്റാർട്ട് ചെയ്താൽ തന്നെ അവിടെ നിന്ന് മാറി താമസിച്ചേക്കണം. കാരണം എന്താ പറയുക, ഇതൊരു വലിയൊരു പ്രശ്നത്തിലേക്ക് എത്തും. ഈ മൃദുല ആൻഡ് പ്രവീണിൻ്റെ ലൈഫിൽ നടന്ന അതാണ്. അവരെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് നിന്നിട്ട് അവസാനം ഈ തല്ലും കൊണ്ട് ഈ ചവിട്ടും കെട്ടി ഇറങ്ങി പോകേണ്ട ഒരു സാഹചര്യം വരെ കൊണ്ടെത്തിക്കണ്ടായിരുന്നു എന്നാണ് എൻ്റെ എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇത് പറയാനാണ് ഞാൻ റിയാക്ഷൻ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ ഭയങ്കര മോശമായിട്ടുള്ള പ്രവൃത്തിയാണത് മൃദുല ആൻഡ് പ്രവീണിൻ്റെ ജീവിതത്തിൽ നടന്നത്. അതുപോലെ ഒരുപാട് സ്ത്രീകളുടെ ജീവിതത്തിൽ ഇന്നും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അമ്മയാണ് അച്ഛനാണെന്ന് പറഞ്ഞ് വിട്ടുവീഴ്ച ചെയ്തതുകൊണ്ട് കാര്യമില്ല. കാരണം ഇത് വീണ്ടും ഇവർ ആവർത്തിക്കും. ഇവരിത്ര ചെയ്ത ആളുകൾ ഇനിയും ചെയ്യില്ല എന്നൊരു ഉറപ്പ് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതിലവസാനം പ്രവീൺ പറയുന്നുണ്ട്, ഇനി അവൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ വീട്ടിലാണ്, അപ്പോൾ അതെടുക്കാനായിട്ട് ഇനിയിപ്പോൾ പോലീസിൻ്റെ സഹായത്തോടെ പോകേണ്ടി വരുമെന്ന് അതാണ് പറയുന്നത്. അവനപ്പോൾ അത്രയും പേടി ആയി അവൻ, കാരണം അത്രയും തല്ലും കൊണ്ട് ഭാര്യ ഇങ്ങനെ ചെയ്ത ഒരാൾ വീണ്ടും അവർ ചെയ്യില്ലെന്നെന്തോ ഉറപ്പ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊരു കേ ഇതൊരു കേസായിട്ട് സ്വമേധയാ കേസെടുത്ത് പോലീസ് ഇത് അന്വേഷിക്കണം എന്ന് പറയുന്നതിന് കാരണം ഇതാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കാരണം നമ്മൾ കല്യാണം കഴിഞ്ഞൊരു വീട്ടിലേക്ക് ചെല്ലുന്നത് ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ വെച്ചിട്ടാണ്. അപ്പോൾ അതൊക്കെ നഷ്ടപ്പെടുന്നൊരു സാഹചര്യത്തിൽ നമ്മളൊന്നും അല്ലാതായി തീരുക. ഭർത്താവും കൂടെ സപ്പോർട്ടില്ലാതെ പോകുമ്പോൾ ഇവിടെ പ്രവീൺ എന്ന് പറഞ്ഞ ഭാര്യയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് അവൾക്ക് വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയെങ്കിൽ, കാരണം അവനും അവിടെ നിൽക്കാൻ പറ്റത്തില്ല, കാരണം രണ്ടുപേരും ഇറങ്ങിപ്പോക്കോന്ന് പറഞ്ഞ്. അപ്പോൾ ഈ ചില വീടുകളിൽ ഭർത്താവ് വീട്ടുകാരുടെ കൂടെ നിൽക്കുമ്പോൾ ആത്മഹത്യ എന്നതിലുപരി വേറെ ഒരു വിഷയം അവർക്ക് വേറെ ഒന്നും ചിന്തിക്കാനുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാവണം. നിങ്ങൾ കാണുന്ന പാരൻസ് ആയാലും ഒന്ന് മക്കൾക്ക് വേണ്ടി, നിങ്ങൾ ആർക്ക് വേണ്ടി ജീവിക്കുന്നത്? മക്കൾക്ക് വേണ്ടി. ഈ പ്രായമായ കാലത്ത് ആരെ നിങ്ങൾ ആരാ നിങ്ങൾ നിങ്ങളെ നോക്കാനുള്ളത്? മക്കൾ മാത്രമേ ഉള്ളൂ. വന്ന് കയറിയ മക്കളെ നിങ്ങൾ നോക്കുകയുള്ളൂ, അല്ലാതെ നിങ്ങളുടെ മക്കളൊന്നും നിങ്ങളെ നോക്കൂല. കാരണം രാവിലെ പണിക്ക് പോകുന്നു, വൈകുന്നേരം കയറി വരുന്നു, അവരെന്ത് നോക്കാനാ? കയറി വന്ന മരു പെണ്ണുങ്ങളായിരിക്കും നിങ്ങളെ നോക്കാനുണ്ടാവുക. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി അഡ്ജസ്റ്റ് ചെയ്ത് സമാധാനത്തോടെ എല്ലാം നഷ്ടപ്പെടുത്തി വീടും വിട്ട് കുടിയും വിട്ട് വേറൊരു വീട്ടിലേക്ക് വരുമ്പോൾ നിങ്ങളാണോ മാറേണ്ടത്, അത് ആ കുട്ടിയാണോ മാറേണ്ടത്? ഇരുപത് ഇരുപത്തിരണ്ട് വർഷം ജീവിച്ച് വളർന്ന രീതിയാണോ മാറ്റേണ്ടത്, നിങ്ങളുടെ രീതിയാണോ മാറ്റേണ്ടത്? അപ്പോൾ അതൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കുക. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളിലും നിങ്ങളുടെ രീതികളിലും ഉറച്ച് നിൽക്കാതെ വരുന്ന പെണ്ണുങ്ങളുടെ വരുന്ന പെൺകുട്ടികൾക്കൊരു സ്പേസ് കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കുക. എനിക്കതേ പറയാനുള്ളൂ. ഇതുപോലെ ട്രോമ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ മാറി താമസിക്കുക. ഇതിൻ്റെ അപ്പുറത്തേക്ക് വേറൊരു ചോയ്സ് ഇല്ല. കാരണം ഈ ജീവിതകാലം മുഴുവൻ ഇത് അനുഭവിച്ച് കിടക്കേണ്ട ആവശ്യം ഒരു സ്ത്രീക്കും ഇല്ല, ഒരു ഒരാൾക്കും ഇല്ല എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ, പ്രവീൺ ആൻഡ് മൃദുലയുടെ വീഡിയോ കാണാത്തവരൊന്ന് പോയി കണ്ടാലേ ഞാൻ ഈ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. എല്ലാവർക്കും ഇതൊന്നും മനസ്സിലാവില്ല. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ സോ thank you.